Hi all, കഴിഞ്ഞ വീഡിയോയിൽ YIP ശാസ്ത്രപഥം 7.0 pre registration, ideator registration, VOS quiz തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ വീഡിയോയിൽ അതിനുശേഷം വരുന്ന വിവിധ ഘട്ടങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഐഡിയേറ്റർ രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യേണ്ടതാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ള ടാസ്ക് ഗ്രൂപ്പ് ക്രിയേഷനാണ്. നമുക്കറിയാം, YIPയിൽ ആശയങ്ങൾ സമർപ്പിക്കാൻ ഗ്രൂപ്പായിട്ട് മാത്രമേ സാധിക്കൂ. ടീം ലീഡറെ കൂടാതെ മിനിമം ഒരു അംഗമെങ്കിലും ഗ്രൂപ്പിൽ ഉണ്ടായിരിക്കേണ്ടതാണ്. ടീം ലീഡർക്ക് ഒന്നോ രണ്ടോ പേരെ ടീമിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നതിനായി ക്രിയേറ്റ് ഓർ ജോയിൻ ഗ്രൂപ്പ് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഗ്രൂപ്പിന്റെ പേര് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് ഗ്രൂപ്പ് എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തവർക്ക് ഗ്രൂപ്പിലേക്ക് അംഗങ്ങളെ ആഡ് ചെയ്യലും അതോടൊപ്പം തന്നെ ആശയം സമർപ്പിക്കലുമാണ് അടുത്ത രണ്ട് ഘട്ടങ്ങളായി വരുന്നത്. ഗ്രൂപ്പിലേക്ക് അംഗങ്ങളെ ആഡ് ചെയ്യുന്നതിനായി മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. QR code വഴിയും ലിങ്ക് കോപ്പി ചെയ്തും ഫേസ്ബുക്ക്, വാട്സപ്പ്, ടെലഗ്രാം തുടങ്ങിയ അക്കൗണ്ടുകൾ വഴിയും നിങ്ങൾക്ക് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് അയച്ചു കൊടുത്ത് അവരെ ഇൻവൈറ്റ് ചെയ്യാൻ സാധിക്കും. ടീമിലെ അംഗത്തിന് ലഭിക്കുന്ന ഗ്രൂപ്പ് ഇൻവിറ്റേഷൻ മെസ്സേജിൽ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനുള്ള ഗ്രൂപ്പ് ഐഡിയും പാസ്വേഡും ഉണ്ടായിരിക്കുന്നതാണ്. ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായി സെർച്ച് ആൻഡ് ഗ്രൂപ്പ് ജോയിൻ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ഗ്രൂപ്പ് അംഗത്തിന് ലഭിച്ച ഗ്രൂപ്പ് ID search ചെയ്ത് ജോയിൻ ടീം എന്ന ഓപ്ഷൻ കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ലഭിച്ച പാസ്വേഡ് എന്റർ ചെയ്ത് ഗ്രൂപ്പിലെ അംഗമാവാം. ഗ്രൂപ്പിലെ അംഗങ്ങളെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത ഘട്ടം ഐഡിയ സബ്മിഷനാണ്. ഐഡിയ സബ്മിഷൻ ചെയ്യേണ്ടത് എങ്ങനെയെന്നും ഐഡിയ സബ്മിറ്റ് ചെയ്യേണ്ട വിവിധ വിഷയങ്ങളെക്കുറിച്ചും അടുത്ത വീഡിയോയിൽ നമ്മൾ വിശദമായി പറയുന്നതാണ്.